രണ്ടെണ്ണം ഇരുപത് കോടിയാണ്, നാൽപ്പത് കോടി.
ചേട്ടന്റെ പേര്
വള്ളിക്കാല, സുനിൽ വള്ളിക്കാല.
സുനിൽ വള്ളിക്കാല.
എടുത്തോ.
അപ്പൊ ഇത് രണ്ടും അടിക്കുവോ? അടിച്ചില്ലെങ്കിൽ?
അടിക്കും, ഉറപ്പാട് സാർക്ക് അടിക്കും.
ആ ഓഹോ. രാവിലെ ടിക്കറ്റ് എത്ര എണ്ണം പോയി? തത്തയെ കൊണ്ടടിപ്പിച്ച്
ഒരു പത്ത് ടിക്കറ്റ്.
പത്ത് ടിക്കറ്റ് പോയി. ആഹാ, നല്ല കച്ചവടമാണല്ലോ. ഭാഗ്യക്കുറി.
അതായത് ഇവരെ ദൈവത്തിന്റെ ഫോട്ടോ വെച്ച് പൂജിച്ച് പിന്നെ അതിനുശേഷം തത്തമ്മയെ കൊണ്ട് ടിക്കറ്റ് എടുപ്പിക്കുന്നു, എടുത്ത് കൊടുക്കുന്നു.
ആ ഓ
അപ്പോൾ അടിക്കുന്ന ഭാഗ്യമാണ്.
Okay okay.
ലോട്ടറി വിൽപ്പനയിൽ പുതുമകളുമായി തമിഴ്നാട്ടിൽ നിന്നും ഗണേശനും മീനാക്ഷി തത്തയും. നിരവധി നാളുകളായി വിവിധ ജില്ലകളിൽ കൈനോക്കി ഫലം പറയുകയും അതോടൊപ്പം ലോട്ടറി വിൽപ്പന നടത്തിവരികയുമാണ് ഗണേശൻ. അദ്ദേഹത്തോടൊപ്പം മീനാക്ഷി എന്ന തത്തയുമുണ്ട്. ലോട്ടറി എടുക്കാൻ വരുന്നവർക്ക് ഭാഗ്യ നമ്പറിൽ ലോട്ടറി കൊത്തിയെടുത്തു കൊടുക്കുന്നത് മീനാക്ഷിയാണ്. ഇത് കുളത്തൂപ്പുഴയിൽ ഗണേശനും മീനാക്ഷിയും ലോട്ടറി വിൽപ്പന നടത്തുന്ന ദൃശ്യമാണ്.
എത്ര കോടിയുടെ ഇത്?
ഇരുപത് കോടി.
എന്നാ പിന്നെ ഈ തത്തയും കൊണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ? ഏ ഏ ഒരെണ്ണം എടുത്താ പോരെ?
ലോട്ടറി വിൽപ്പന മാത്രമല്ല, കൈനോട്ടവും ഗണേശന് വശമുണ്ട്.
ആ, നേരത്തെ എന്തുവായിരുന്നു പരിപാടി?
രക്ഷപ്പെടാൻ പറ്റും.
നേരത്തെ ആണോ?
ഇതേ
കൈനോട്ടം അല്ലായിരുന്നോ നേരത്തെ? ഏ ഏ നേരത്തെ കൈനോട്ടം അല്ലായിരുന്നോ?
കച്ചവടം
അല്ലേ പിന്നെ തത്ത എങ്ങനെയാ എടുക്കുന്നത്?
നേരത്തെ അതും ഉണ്ടായിരുന്നു, ഇതും ഉണ്ടായിരുന്നു.
ഏ
തത്തയെ കൊണ്ട് ചീട്ടെടുത്തുള്ള കൈനോട്ടത്തിൽ വേണ്ട വിധത്തിൽ വരുമാനം ലഭിക്കാത്തതുകൊണ്ട് ലോട്ടറി കച്ചവടവും കൂടി നടത്തി പുതിയ പരീക്ഷണത്തിലാണ് ഗണേശൻ.
ഇതിനകത്ത് അല്ലാതെ എടുക്കുന്നുണ്ടല്ലേ? കൈ നോക്കുന്നുണ്ട്, രണ്ടുണ്ട്, ടു ഇൻ വണ്ണാ. ലോട്ടറി ഉണ്ടപ്പം കൈനോട്ടമുണ്ട്. ഒരു ദിവസം എത്ര വരുമാനം കാണും?
ഒരു ദിവസം പത്ത് അഞ്ഞൂറ് രൂപ ആയിരം രൂപ കിട്ടും.
ആയിരം രൂപ ഒരു ദിവസം. കൈനോട്ടവും ലോട്ടറിയും കൂടെ രണ്ടും കൂടെ.
ആ,
ഏ ആ,
ഒരു സ്ഥലത്ത് തന്നെ തുടരാതെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി കേരളമൊട്ടാകെ ഓടി നടന്നുള്ള വിൽപ്പനയാണ് ഗണേശന്റെ രീതി.
തമിഴ്നാട്ടിൽ ചെയ്യുമായിരുന്നോ അതോ ഇവിടെ ആദ്യം കുളത്തൂപ്പുഴ ആദ്യമായിട്ടാണെന്ന് തോന്നല്ലേ ഇത്? ഏ
കണ്ണൂർ, തലശ്ശേരി, കാഞ്ഞങ്ങാട്, മലപ്പുറം എല്ലാ സ്ഥലം പോകും.
ആ ഓ ഓക്കെ.
തിരുവ തിരുവനന്തപുരം എല്ലാ ഭാഗം.
ആ, ഈ തത്തയുടെ പേരെന്തുവാ?
തത്തയുടെ പേര് മീനാക്ഷി.
മീനാക്ഷി.
ഒരു ദിവസം കൈനോട്ടത്തിലും ലോട്ടറി കച്ചവടത്തിലും ആയിരം രൂപ വരെ വരുമാനം ലഭിക്കുമെന്ന് ഗണേശൻ പറഞ്ഞു.
റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
ഏറ്റവും മികച്ച അധ്യാപനത്തിലൂടെ കുളത്തൂപ്പുഴയുടെ വിശ്വാസം നേടി ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂൾ ഇരുപത്തിയൊന്നാം വർഷത്തിലേക്ക്. കുളത്തൂപ്പുഴയിലെ ഏക I S O അംഗീകൃത സ്ഥാപനമായ ഗുഡ് ഷെപ്പേർഡിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പ്ലേ ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. കൃത്യമായ P T I meeting, digitalised class room, കലാകായിക രംഗങ്ങളിലെ പിന്തുണ, എല്ലാ റൂട്ടിലും ബസ് സൗകര്യം എന്നിവ ഞങ്ങളെ വ്യത്യസ്തമാക്കുന്നു. ഇതിനോടകം തന്നെ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികൾ രാജ്യത്തിനകത്തും പുറത്തുമായി ഉന്നത നിലയിൽ പഠിക്കുകയും തൊഴിലനുഷ്ഠിക്കുകയും ചെയ്യുന്നുണ്ട്. Good Shepherd Public School, get enlightened with education.